ഭൂട്ടാനിൽ നിന്ന് കാറുകൾ ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി കള്ളക്കടത്ത് നടത്തുന്ന ഒരു സംഘത്തെ ഐഡൻറ്റിഫൈ ചെയ്തു. അവരുടെ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ അവർ കൊണ്ടുവന്നിട്ടുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസമായിട്ട് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വണ്ടികൾ വരെ കേരളത്തിലുണ്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഓപ്പറേഷൻ നുംഖൂർ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നുംഖൂർ എന്ന് പറഞ്ഞാൽ ഭൂട്ടാനീസ് ഭാഷയിൽ വെഹിക്കിൾ എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്ന വെഹിക്കിൾസിന് ഉള്ള ഓപ്പറേഷന് നമ്മൾ ഓപ്പറേഷൻ നുംഖൂർ എന്ന് പേരിട്ടു. നമുക്ക് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എ ടി എസിൻ്റെയും കേരള പോലീസിൻ്റെയും സഹായമുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് സ്ഥലങ്ങളിൽ നമ്മൾ നമ്മുടെ ഓഫീസർമാർ സെർച്ച് നടത്തുകയുണ്ടായി. അതിൽ ആസ് ഓഫ് now മുപ്പത്താറ് വണ്ടികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നൂറ്റി അൻപത് ഇരുന്നൂറ് വണ്ടികളാണ് നമ്മൾ ഇവിടെ കേരളത്തിലുണ്ടെന്ന് നമുക്ക് നമ്മുടെ കണക്കുള്ളത്.